മതിലകം സ്വദേശിയായ യുവാവിനെ കാപ്പ ചുമത്തി ജയിലിലടച്ചു.
ജില്ലയിലെ കുപ്രസിദ്ധ ഗുണ്ടയും കവർച്ചാ കേസിലെ പ്രതിയുമായ മതിലകം പൊന്നാമ്പടി കോളനി സ്വദേശി വട്ടപ്പറമ്പിൽ വീട്ടിൽ അലി അഷ്കറിനെയാണ് കാപ്പ ചുമത്തി ജയിലിലടച്ചത്. ഹണി ട്രാപ്പിൽപ്പെടുത്തി പൂങ്കുന്നം സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയ കേസിലെ പ്രധാന പ്രതിയാണ്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങുവാനിരിക്കെയാണ് കാപ്പ ചുമത്തിയത്. കവർച്ചാ കേസിലെ പ്രതികളായ കയ്പമംഗലം തിണ്ടിക്കൽ ഹസീബ്, മതിലകം സ്വദേശി ഊളക്കൽ സിദ്ദിഖ് എന്നിവരെ മുൻ ദിവസങ്ങളിൽ കാപ്പ ചുമത്തി ജയിലിലടച്ചിരുന്നു. പോക്സോ ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിലായി പതിനൊന്നോളം കേസുകളിൽ പ്രതിയാണ് അലി അഷ്കർ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ ശുപാർശയിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. മതിലകം police inspector M K Shaji, sub inspector Ramya Karthikeyan, A S ഐമാരായ വിൻസി തോമസ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രധാന പങ്കുവഹിച്ചു.